രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രക്തദാന camp K J maxi M L A ഉദ്ഘാടനം ചെയ്തു. കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രക്തദാന camp K J maxi M L A ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഖാവ് കെ കെ അശോകന്റെ പന്ത്രണ്ടാമത് അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് നസ്രത്ത് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയും കൊച്ചി ഏരിയ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. രക്തദാന ക്യാമ്പ് എന്ന് പറയുന്നത്
സി പി ഐ എം നേതാവായിരുന്ന കെ കെ അശോകന്റെ പന്ത്രണ്ടാമത് അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് I M എയുടെ സഹകരണത്തോടുകൂടിയാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്.
സി പി എം പോലുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത് മനുഷ്യനെ സഹായിക്കുക എന്നുള്ള രീതിയിൽ രക്തദാനവും കണ്ണുദാനവും അവയവദാനവും ഒക്കെ നമ്മുടെ നാട്ടിൽ ഈ കാലഘട്ടത്തിൽ ഏറെ പുരോഗമിച്ചു പോവുകയാണ്. അത്തരം സന്ദർഭത്തിൽ.
C P I M Kochi area secretary K M Riyad, local secretary P J Dasan, A K Anoop Kumar, N G Aloshi എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി എസ് ഗിരീഷ് സ്വാഗതം ആശംസിച്ചു. News bureau, fort Kochi.